നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് ആണ് വലിയ ചർച്ച. കഴിഞ്ഞ ആഴ്ച barc റേറ്റിംഗിലുണ്ടായ ട്വൻറ്റി ഫോറിൻ്റെ മുന്നേറ്റം തുടർന്നുള്ള ആഴ്ചകളിൽ എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷ ഓരോരുത്തർക്കുമുണ്ട്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് barc പുറത്തു വിട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച ആ, ചാനലുകളുടെ സ്ഥാനക്രമവും പോയിന്റും ആ, ഉണ്ടായിരിക്കുന്ന വ്യത്യാസവും സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് മാത്രമാണ് പറഞ്ഞിരുന്നത്. വിനോദ ചാനലുകളുടെ റേറ്റിംഗുകളെ കുറിച്ച് ആളുകൾ നിരന്തരം ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ആഴ്ച അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവസാന ഭാഗത്ത് അത് ഉണ്ട്. ആദ്യം നമുക്ക് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗിലേക്ക് വരാം. ആ, ആമുഖമായി പറയാനുള്ള ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ച ട്വൻറ്റി ഫോർ ഉണ്ടാക്കിയ മുന്നേറ്റം ആനുപാതികമായി ഇത്തവണയും തുടരുന്നുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനപ്പുറത്ത് ട്വൻറ്റി ഫോറിൻ്റെ മുന്നേറ്റം എല്ലാ മേഖലയിലും, അതായത് ഈ നിങ്ങൾക്കറിയുന്നത് പോലെ, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതുപോലെ പലവിധ കാറ്റഗറികളാണ് ഈ ബാർക്കിൽ ഉള്ളത്. ഇന്ന ഇന്ന വയസ്സിലുള്ള ആളുകൾ, ഇന്ന ഇന്ന വിഭാഗത്തിലുള്ള ആളുകൾ, അങ്ങനെയൊക്കെയാണ് ഏഹ്, പലവിധ കാറ്റഗറികളുള്ളത്. ആ കാറ്റഗറികളിൽ ഏഹ്, എല്ലാത്തിലും ആധിപത്യം ലഭിച്ചോ എന്നുള്ള ചോദ്യമാണ് ഒരു ചോദ്യം. എല്ലാത്തിലും ആധിപത്യം ലഭിച്ചില്ല. കഴിഞ്ഞ ആഴ്ച ഉണ്ടായതിൽ ഇ- ഈ ആഴ്ച കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റ് ചില ഫീമെയിൽ സെക്ഷനിലൊക്കെ ട്വൻറ്റി ഫോർ ഒന്നാമതേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്. പക്ഷേ അതേസമയം തന്നെ twenty two plus male A B C എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഏഹ്, ഇപ്പോഴും ഏഷ്യാനെറ്റ് തന്നെയാണ് മുന്നിൽ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മറ്റ് ചില മുന്നേറ്റങ്ങൾ കൂടി, മറ്റ് സ്ഥാനങ്ങളിലുണ്ടായിരുന്ന ആ, പ്രത്യേകത കൂടി ഈ ആഴ്ച പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ രണ്ട് കാറ്റഗറി കൂടി നോക്കണം. ആ, കേരള ഓൾ എന്ന് പറയുന്ന എല്ലാ വിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന സമഗ്രമായ റേറ്റിംഗ് ചാർട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ഓളിനൊപ്പം ഏഹ്, ഏഷ്യാനെറ്റ് മുന്നിൽ നിൽക്കുന്ന മറ്റൊരു ചാർട്ട് ഞാൻ പറഞ്ഞല്ലോ, male twenty two plus A B C എന്ന് പറയുന്ന കാറ്റഗറി കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ആ, ഈ രണ്ട് കാറ്റഗറി നമ്മൾ നോക്കുന്നുണ്ട്. ഒപ്പം ഏഹ്, അതിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളും പോയിന്റുകളും നമുക്ക് പറയാം. ആദ്യം നമുക്ക് കേരള ഓൾ നോക്കാം. കേരള ഓളിൽ ഇത്തവണയും കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ ട്വൻറ്റി ഫോറിൻ്റെ മുന്നേറ്റമാണ്. അത് വെറും മുന്നേറ്റമല്ല, അല്ലെങ്കിൽ വെറും ആ, ഒരു പോക്കല്ല എന്നുള്ള സൂചനയാണ് ഈ ആഴ്ചയുള്ളത്. ആ, അതായത് ഈ ചാർട്ടിൻ്റെ റേറ്റിംഗ് ചാർട്ടിൻ്റെ ഒരാഴ്ചത്തെ മാത്രം ചാർട്ട് വെച്ച് നമുക്കൊരു ചാനലിൻ്റെ മുന്നേറ്റം പ്രവചിക്കുക സാധ്യമല്ല, അല്ലെങ്കിൽ അത് ഉറപ്പിക്കുക സാധ്യമല്ല. ആ, പൊതുവെ സ്വീകരിച്ചു വരുന്നൊരു നയം ചുരുങ്ങിയത് മൂന്നാഴ്ചയെങ്കിലും ആ, എന്താണ് വ്യത്യാസം അല്ലെങ്കിൽ എന്താണ് സ്ഥിതി എന്ന് നോക്കിയതിന് ശേഷം ഒരു നിഗമനത്തിലെത്തുക എന്നുള്ളതാണ്. ആ, പിന്നീട് അത് ആ, രണ്ട് മാസത്തെ കൂടി നീട്ടി നമ്മൾ കൊണ്ടുപോകും. അങ്ങനെയാണ് ഒരു ചാനലിൻ്റെ സ്റ്റെബിലിറ്റി നിശ്ചയിക്കുക ഈ മേഖലയിലുള്ള ആളുകൾ. നമുക്കിപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലും ആ, ഈ കേരള ഓളിൽ ട്വൻറ്റി ഫോർ മുന്നേറുന്നുണ്ട് എന്നുള്ളത് ആ, ഒരു അതിലൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു സൂചനയുള്ളത് ആ, ഈ പോയിന്റ് നിലയിലെ മാറ്റത്തിൽ നിന്നുള്ളൊരു സൂചന കൂടി നമുക്ക് നോക്കണം. ട്വൻറ്റി ഫോറിനത് തുടരാൻ കഴിയുന്നുണ്ടോ, അതേ നിലയിൽ നിൽക്കുകയാണോ, കൂട്ടി വരുന്നുണ്ടോ എന്നുള്ളതാണ്. അത്തരം പോയിന്റ് നില പരിശോധിക്കുന്ന ഘട്ടത്തിൽ അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് വരാം. ആദ്യം സ്ഥാനക്രമം നോക്കാം.
കേരള ഓളിൽ ട്വൻറ്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നു, കഴിഞ്ഞ ആഴ്ചത്തേതുപോലെ. ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാമത്, റിപ്പോർട്ടർ ടി വി മൂന്നാമത് എത്തിയിട്ടുള്ള കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായി വീണ്ടും പോയിന്റ് നില വർദ്ധിപ്പിക്കുന്നു. നാലാമത് മനോരമ ന്യൂസ്, അഞ്ചാമത് മാതൃഭൂമി ന്യൂസ്, ആറാമത് കൈരളി ന്യൂസ്, ഏഴാമത് ന്യൂസ് എയ്റ്റീൻ കേരളം, എട്ടാമത് ജനം ടി വി, ഒമ്പതാമത് മീഡിയ വൺ എന്ന നിലയിലാണ്. ജനം ടി വി മീഡിയ വണ്ണും അവസാനത്തെ രണ്ട് ചാനലുകളായി നിൽക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ കേരള ഓളിലെ പോയിന്റ് നില നോക്കാം. ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഏഴ് എട്ടാണ്. കഴിഞ്ഞ ആഴ്ച പതിനഞ്ച് ദശാംശം നാല് ഏഴ് കഴിഞ്ഞ ആഴ്ചത്തേതിനോട് വർദ്ധിച്ചു. ഈ ആഴ്ചത്തെ പോയിന്റ് നില നൂറ്റി അമ്പത് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് പതിനഞ്ച് ദശാംശം നാല് ഏഴ് വർദ്ധിച്ച് നൂറ്റി അറുപത്തഞ്ച് ദശാംശം ഏഴ് എട്ട് ആയി ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നില. ഏഷ്യാനെറ്റ് ന്യൂസാണ് രണ്ടാമതുള്ളത്. എട്ട് ദശാംശം നാലിൻ്റെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ആറ് എട്ടായിരുന്നത് എട്ട് ദശാംശം നാല് വർദ്ധിച്ച് നൂറ്റി അമ്പത്തിയഞ്ച് ദശാംശം പൂജ്യം എട്ടായി ഏഷ്യാനെറ്റ് ന്യൂസ്. താരതമ്യേന കുറഞ്ഞ വർധനയാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുള്ളത്. റിപ്പോർട്ടർ ടി വി ഇരുപത് ദശാംശം രണ്ട് മൂന്ന് പോയിന്റിന്റെ വർധനയാണ്. നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് ഇരുപത് ദശാംശം രണ്ട് മൂന്ന് വർദ്ധിച്ച് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം അഞ്ച് നാലിലേക്ക് എത്തി. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന കഴിഞ്ഞ ആഴ്ച അങ്ങനെ തന്നെയായിരുന്നു, റിപ്പോർട്ടർ ടി വിയാണ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. റിപ്പോർട്ടർ ടി വി ഇരുപത് ദശാംശം രണ്ട് മൂന്ന് പോയിന്റിന്റെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത് പതിനഞ്ച് ദശാംശം നാല് ഏഴ് വർദ്ധിച്ച് ട്വന്റി ഫോർ. മൂന്നാമതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വർധനയിൽ കൂടുതലുള്ളത്, നാല് എട്ട് ദശാംശം നാല് പോയിന്റാണ് വർദ്ധിച്ചത്. ഇനി നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മൂന്ന് ദശാംശം നാല് ഒമ്പതിന്റെ വർധന മനോരമ ന്യൂസിനുണ്ട്. കേരള ഓളിൽ എഴുപത്തിയേഴ് ദശാംശം നാല് നാലിനോട് മൂന്ന് ദശാംശം നാല് ഒമ്പത് വർദ്ധിച്ച് എൺപത് ദശാംശം ഒമ്പത് മൂന്ന് ആയി. മാതൃഭൂമി ന്യൂസാണ് അഞ്ചാമതുള്ളത്. ദശാംശം ഒമ്പത് എട്ടിൻ്റെ വർധന മാത്രമാണ് മാതൃഭൂമി ന്യൂസിനുണ്ടായത്. എഴുപത്തിയൊന്ന് ദശാംശം ആറ് മൂന്നായിരുന്നത് എഴുപത്തിരണ്ട് ദശാംശം ആറ് ഒന്നിലേക്ക് എത്തി, ദശാംശം ഒമ്പത് എട്ട് വർദ്ധിച്ച്. ഇനി ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് ദശാംശം എട്ട് പോയിന്റിന്റെ വർധന മാത്രമേ ഉള്ളൂ. ഇരുപത്തിയഞ്ച് ദശാംശം ഒമ്പത് നാല് പോയിന്റ് ആയിരുന്നത് ദശാംശം എട്ട് വർദ്ധിച്ച് ഇരുപത്തിയാറ് ദശാംശം ഏഴ് നാല് ആയി എന്നുള്ളതാണ് കൈരളി ന്യൂസിന്റെ കാര്യം. ഏഴാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളമാണ്. ന്യൂസ് എയ്റ്റീൻ കേരളത്തിന് ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഒന്ന് ആയിരുന്നത് ഒന്ന് ദശാംശം പൂജ്യം ഒമ്പത് വർദ്ധിച്ച് ഈ ആഴ്ച ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് എന്ന പോയിന്റ് നിലയിലേക്ക് എത്തി. ജനം ടി വിയാണ് എട്ടാമത്. ജനം ടി വി തുടർച്ചയായി എട്ടാമത് ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും എട്ടാമതായിരുന്നു. ഇരുപത് ദശാംശം ആറ് ഒന്ന് പോയിന്റ് ആയിരുന്നത് ഒന്ന് ദശാംശം നാല് വർദ്ധിച്ച് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒന്നിലേക്ക് ജനം ടി വി എത്തി. മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്ത് ഒന്ന് ദശാംശം രണ്ട് അഞ്ചിന്റെ വർധനയുണ്ടായി. പതിനാല് ദശാംശം ഏഴ് മൂന്നായിരുന്നത് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് വർദ്ധിച്ച് പതിനഞ്ച് ദശാംശം ഒമ്പത് എട്ട് ആയി. ഇതാണ് കേരള ഓളിലെ പോയിന്റ് നില. അതായത് ഒന്നാമത് ട്വന്റി ഫോർ ആണ്, രണ്ടാമത് ഏഷ്യാനെറ്റ്, മൂന്നാമത് റിപ്പോർട്ടറാണ്. വർധനയുടെ തോതനുസരിച്ച് റിപ്പോർട്ടർ ടി വിക്ക് ആണ് ഏറ്റവും കൂടിയ വർധന, രണ്ടാമത് ട്വന്റി ഫോറിനാണ് കൂടിയ വർധന, ഏഷ്യാനെറ്റ് ന്യൂസ് മൂന്നാമതാണ് വർധനയുടെ കാര്യത്തിൽ. ആനുപാതികമായി കഴിഞ്ഞ ആഴ്ചയെ വെച്ച് നോക്കുമ്പോൾ ട്വന്റി ഫോർ വർദ്ധിക്കുന്നു, റിപ്പോർട്ടർ ടി വി കാര്യമായി വർദ്ധിക്കുന്നു, ഏഷ്യാനെറ്റിന് താരതമ്യേന കുറഞ്ഞ വർധനയാണ് എന്നുള്ളതാണ് കേരള ഓളിൻ്റെ സ്ഥിതി. ഇനി അതിന് പിന്നാലെ നമ്മൾ നോക്കേണ്ട മറ്റൊരു Category male twenty two plus A B C ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ഒരു ഏരിയ. ഈ കാറ്റഗറിയിൽ നമ്മൾ പരിശോധിക്കുമ്പോഴും ഉള്ളൊരു പ്രശ്നം വലിയ വർധന ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച അപേക്ഷിച്ച് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന male twenty two plus A B സിയിലും ഇരുപത്തിയാറ് ദശാംശം മൂന്ന് നാല് രേഖപ്പെടുത്തിയ റിപ്പോർട്ടർ ടി വിക്കാണ്. തൊട്ടു പിന്നാലെ ട്വൻറ്റി ഫോറാണ്, പതിനാറ് ദശാംശം പൂജ്യം എട്ട് പോയിന്റിൻ്റെ വർധന ട്വൻറ്റി ഫോറിനുണ്ടായി. പിന്നിൽ മറ്റ് ചാനലുകൾ മനോരമ വർദ്ധിച്ചു, നാല് പോയിന്റ് വർദ്ധിച്ചു, മാതൃഭൂമി രണ്ട് പോയിന്റ് വർദ്ധിച്ചു, പിന്നെ ഒരു പോയിന്റ് വർദ്ധിച്ച മറ്റ് ചാനലുകളുണ്ട്. ഏഷ്യാനെറ്റിനുണ്ടായ വർധന ഒന്ന് ദശാംശം നാല് നാല് മാത്രമാണ് എന്നുള്ളതാണ്. വർധനയുടെ ആനുപാതികത എടുക്കുമ്പം ഈ male twenty two plus A B സിയിലും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വർധനയിലെ പോയിന്റിൽ ആ കൂടുന്നതിലും കുറവ് സംഭവിക്കുകയാണ് എന്നുള്ളതാണ്. അത് എന്തിൻ്റെയെങ്കിലും സൂചനയാണോ എന്ന് നമുക്കിപ്പോൾ പ്രഖ്യാപിക്കാൻ കഴിയില്ല. വരുന്ന ആഴ്ചകളിൽ കൂടി നോക്കിയതിന് ശേഷമേ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ പൊസിഷനുകൾ നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് male twenty two plus A B സിയിൽ ഒന്നാം സ്ഥാനത്ത്. ഇരുന്നൂറ് ദശാംശം എട്ട് അഞ്ച് പോയിന്റിന്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. ഒന്ന് ദശാംശം നാല് നാല് പോയിന്റിന്റെ വർധന മാത്രമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായത്. അങ്ങനെയാണ് ഇരുന്നൂറ് ദശാംശം എട്ട് അഞ്ച് പോയിന്റിലേക്ക് എത്തിയത്. ട്വന്റി ഫോർ രണ്ടാമത്, പതിനാറ് ദശാംശം പൂജ്യം എട്ടിന്റെ വർധന അവർക്ക് ഈ ആഴ്ച ഉണ്ടായി. നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം അഞ്ച് ഒന്ന് പോയിന്റാണ് രണ്ടാമതുള്ള ട്വൻറ്റി ഫോറിന് male twenty two plus A B സിയിലുള്ളത്. മൂന്നാമത് റിപ്പോർട്ടർ ടി വിയാണ്. ഇരുപത്തിയാറ് ദശാംശം മൂന്ന് നാലിൻ്റെ വർധന ഈ ആഴ്ച രേഖപ്പെടുത്തി നൂറ്റി അമ്പത്തി ഒമ്പത് ദശാംശം അഞ്ച് പോയിന്റിലേക്ക് റിപ്പോർട്ടർ ടി വി എത്തി എന്നുള്ളതാണ്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ള ചാനലുകൾ കാര്യമായ മത്സരത്തിലാണ്. മറ്റൊരു പൊതുവായ കാര്യം, മൊത്തത്തിൽ ന്യൂസ് ചാനലുകളുടെ വ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ കാര്യമായ വർധന രേഖപ്പെടുത്തുന്നുണ്ട് ബാർക്കിൻ്റെ റിപ്പോർട്ടിൽ. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ചാനൽ ഇരുന്നൂറിലേക്ക് എത്തുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന് ഈ ആഴ്ച ഇരുന്നൂറ് പോയിന്റ് ഇരുന്നൂറ് ദശാംശം എട്ട് അഞ്ച് പോയിന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് പോയിന്റിലേക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്തൊന്നും അത്രയും ഉയർന്ന പോയിന്റിലേക്ക് മറ്റൊരു ചാനൽ അല്ലെങ്കിൽ ഒരു ഏഷ്യാനെറ്റ് തന്നെ എത്തിയിട്ടില്ല. നാലാമത് മനോരമ ന്യൂസാണ്. നാല് ദശാംശം മൂന്ന് പോയിന്റിന്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. നൂറ്റി രണ്ട് ദശാംശം രണ്ട് അഞ്ച് പോയിന്റിലാണ് അവർ ഈ ആഴ്ച നിൽക്കുന്നത്. മാതൃഭൂമി ന്യൂസ് രണ്ട് പോയിന്റിന്റെ വർധന രേഖപ്പെടുത്തി തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് രണ്ട് പോയിന്റിലേക്ക് എത്തി. കൈരളി ന്യൂസ് ദശാംശം മൂന്ന് മൂന്ന് വർധന രേഖപ്പെടുത്തി മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് പോയിന്റിലേക്ക് എത്തി ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം രണ്ട് രണ്ടിന്റെ വർധന രേഖപ്പെടുത്തി ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് ഏഴായി. ഇവിടെയും ജനം ടി വി എട്ടാമത് തന്നെയാണ്, ഒന്ന് ദശാംശം പൂജ്യം ഏഴിന്റെ വർധന രേഖപ്പെടുത്തി ഇരുപത്തിയേഴ് ദശാംശം ഒമ്പത് ഏഴ് പോയിന്റിലേക്ക് എത്തി. മീഡിയ വൺ ഒമ്പതാമത് ഒന്ന് ദശാംശം നാല് രണ്ടിന്റെ വർധന രേഖപ്പെടുത്തി ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് പോയിന്റ് എന്നിങ്ങനെയാണ് male twenty two plus A B സിയിലെ സ്ഥിതി. വരുന്ന നാളുകളിൽ ഈ ഒന്നാം സ്ഥാനം നിലനിർത്തി ട്വൻറ്റി ഫോറിന് മുന്നോട്ട് പോകാൻ കഴിയുമോ, റിപ്പോർട്ടർ ടി വിക്ക് ഈ മൂന്നാമതുള്ള സ്ഥാനത്ത് നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അത്തരത്തിലുള്ള ഒരു വിശകലനത്തിലൂടെ സാധിക്കുള്ളൂ. വരുന്ന ആഴ്ചകളിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് പഴയതുപോലെ അവരുടേതായ വ്യൂവേഴ്സിനെ നിലനിർത്തുകയും മറ്റ് ചാനലുകൾ വലിയ ഇടിവ് രേഖപ്പെടുത്തുകയും ചെയ്താൽ ആ ഒരു ഒഴുക്ക്, ചാനലുകളുടെ സ്ഥാനക്രമത്തിലുള്ള പോയിന്റ് നിലയിലുള്ള മാറ്റം സ്ഥിരതയോടെയുള്ളതാണ് എന്ന് പറയാൻ കഴിയില്ല. അതാണ് ഒരു സാധ്യത ഭാവിയിൽ സംഭവിക്കാനിടയുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് രണ്ടാമത്തെ ആഴ്ചയും ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും അവരുടെ മികവ് തുടരുകയാണ്. ട്വൻറ്റി ഫോർ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവർക്ക് ഈ കാര്യത്തിൽ നീണ്ട ഈ അഞ്ച് ആറ് വർഷത്തിലേക്ക് കടക്കുന്ന ട്വൻറ്റി ഫോറിന് അവരുടേതായ പ്രേക്ഷകരെ ഉണ്ടാക്കി എന്നുള്ള ഒരു അഭിമാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ഒരു അടിത്തറ അവർക്കുണ്ടാക്കിയിട്ടുണ്ട്, അവരുണ്ടാക്കിയിട്ടുണ്ട് ഈ അഞ്ച് ആറ് കൊല്ലത്തിനിടയിൽ. അവരുടെ വാർത്താ ശൈലിയിലും അവർ അവതരിപ്പിക്കുന്ന വാർത്തകളുടെ കാര്യത്തിലും അവർ അഡ്രസ്സ് ചെയ്യുന്ന അവരുടേതായ വ്യൂവേഴ്സിൻ്റെ കാര്യത്തിലുമൊക്കെ അവരൊരു സ്ഥിരത കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി തുടർച്ചയാണ് അസാധാരണമായി മറ്റ് ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായി ട്വൻറ്റി ഫോറിന് അവരുടെ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആഴ്ചകൾ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടും അവർ ഇങ്ങനെ സ്റ്റേബിളായി ഒന്നാമത് രണ്ടാമത്തെ ആഴ്ചയും തുടരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൂചന എന്ന് പറഞ്ഞ് അവർ അവരുടേതായ വ്യൂവേഴ്സിനെ സൃഷ്ടിച്ചു, കൂടിയ കൂടുന്ന വ്യൂവേഴ്സിനെ അവർ പിടിച്ചെടുക്കുന്നു എന്നുള്ള വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. ഏഷ്യാനെറ്റിന് പണ്ടേ വ്യൂവേഴ്സ് പതിവായി അവരുടേതായ വ്യൂവേഴ്സ് ഉണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ട് ശീലിച്ച വ്യൂവേഴ്സ് ഉണ്ട്. ആ തരത്തിലുള്ള ശൈലിയെ മറികടക്കാൻ ട്വൻറ്റി ഫോറിന് ഇത്തരമൊരു ശൈലിയിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് അതിലെ ശ്രദ്ധേയമായ കാര്യം. വരുന്ന ആഴ്ച എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അവസാനമായി ഈ വീഡിയോയിൽ നമുക്ക് വിനോദ ചാനലുകളുടെ റേറ്റിംഗുകൾ കൂടി നോക്കാം. വിനോദ ചാനലിൻ്റെ റേറ്റിംഗിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിന് ആനുപാതികമായി ന്യൂസ് ചാനലുകളിൽ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബാർക്കിൻ്റെ വിനോദ ചാനലുകളുടെ റേറ്റിംഗിൽ ഒന്നാമത് ഏഷ്യാനെറ്റ് അറുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് മാത്രമാണ് ഒന്നാമതുള്ളത്. രണ്ടാമത് സീ കേരളം ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ്, മൂന്നാമത് മഴവിൽ മനോരമ നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ്, നാലാമത് ഫ്ലവേഴ്സ് നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ്, അഞ്ചാമത് സൂര്യ നൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റ്, ആറാമത് ഏഷ്യാനെറ്റ് മൂവീസ് നൂറ്റി മുപ്പത്തി ഒന്ന്, ഏഴാമത് കൈരളി ചാനൽ നൂറ്റി എട്ട് പോയിന്റ്, എട്ടാമത് സൂര്യ മൂവീസ് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ്, ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് എഴുപത്തിയെട്ട് പോയിന്റ്, പത്താമത് വി ചാനൽ അറുപത് പോയിന്റ്, പതിനൊന്നാമത് കൊച്ചു ടി വി അമ്പത് പോയിന്റ്, പന്ത്രണ്ടാമത് അമൃത ടി വി നാൽപ്പത്തി ആറ് പോയിന്റ് എന്നതാണ് വിനോദ ചാനലുകളുടെയും നില. വിനോദ ചാനലുകളിലുണ്ടായ കുറവ് ന്യൂസ് ചാനലുകളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അവിടെ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വർധന വ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ആഴ്ചയും ഇങ്ങനെ സർപ്രൈസായ ഒരു വരവാണ് ബാർക്ക് റേറ്റിംഗിലെ പോയിന്റുകളുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത ആഴ്ച ഇതെങ്ങനെ തുടരും, ഇനി ഇതിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു റിസൾട്ട് ഉണ്ടാകുമോ എന്നുള്ളതാണ് ആകാംക്ഷ. എന്തും സംഭവിക്കാവുന്ന പോയിന്റ് നിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരും എപ്പോഴും കയറി വരാവുന്ന പത്തിരുപത്തഞ്ച് പോയിന്റൊക്കെ ഒറ്റടിക്ക് പിന്നിൽ നിൽക്കുന്ന ഒരു ചാനലിന് വർദ്ധിക്കുന്ന സാഹചര്യം, റിപ്പോർട്ടർ ടി വി അങ്ങനെ മൂന്നാമതെത്തുന്നു, അങ്ങനെയുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ട്വൻറ്റി ഫോർ ഒന്നാമത് തുടരുന്നു എന്നുള്ളതാണ്. ആ ആകാംക്ഷ പൂർത്തീകരിക്കും വിധം അല്ലെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കുന്ന വിധം അടുത്ത ആഴ്ചത്തെ റേറ്റിംഗ് വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.